ഹായ് ഫ്രണ്ട്സ്, ജോലിക്ക് പോയി ഇറങ്ങിയ നേനു വണ്ടിയിലിരുന്ന് നല്ല ഉറക്കം ഉറങ്ങുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടാ. കുട്ടിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ യാതൊരു വിധത്തിലുള്ള താല്പര്യമൊന്നുമില്ല. അവസാനം ഇന്നും കൂടെ പോയാൽ മതി, മൂന്നാല് ദിവസത്തെ അവധി വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അങ്ങനെ യാതൊരു വിധ താല്പര്യമില്ലാണ്ട് ഇന്ന് ഡ്യൂട്ടിക്ക് കയറി പോകുന്നുണ്ട്. എന്താവോ എന്തോ. അങ്ങനെ അവളെ അവിടെ ആക്കി നമ്മൾ ഡ്യൂട്ടിക്ക് കയറി തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ലോകാപി നമ്മൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. മൈൻഡ് ആക്കണില്ല എന്ന് കണ്ടപ്പോൾ കാൽമ വന്നിട്ട് അവിടെ വീണു. ഇന്ന് അവസാനത്തെ നോമ്പായതുകൊണ്ട് ഒരു ബിരിയാണി എടുക്കാന്ന് വിചാരിച്ച് പുറത്തിറങ്ങി. അപ്പോൾ കണ്ട് റേഞ്ച് റോവർ വണ്ടിയാണ് ഇത്. നല്ല രസമില്ലേ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്. അങ്ങനെ റെസ്റ്റോറൻറ്റിലെത്തിയിട്ട് അവിടുന്ന് മൂന്ന് ബിരിയാണി ഓർഡറാക്കി. അവിടെ പുറത്ത് കൗണ്ടറിൽ കുറേ വെറൈറ്റി കടികൾ ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് ഇതുവരെ എടുക്കാത്ത കുറച്ച് വെറൈറ്റി ഐറ്റംസ് പാക്ക് ചെയ്തെടുത്തു. ഫുഡൊക്കെ റെഡി ആയതുകൊണ്ട് ഉപ്പാടെ കൂടി ഇരുന്ന് ഒരു ചെസ് കളിക്കാന്ന് വിചാരിച്ചു. ആദ്യത്തെ കുറച്ച് മൂവ് കഴിഞ്ഞപ്പോഴേക്കും ഉപ്പാടെ മുന്തിരി നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോമ്പ് തുറന്ന് ഒരു പാൻറ് എടുക്കാനായിട്ട് പുറത്തിറങ്ങി. ആ സമയത്താണ് നമ്മുടെ കൂടെ പഠിച്ച ആസിലിനെ കാണുന്നത്. അവനും ഡ്രസ്സ് എടുക്കാനാണെന്ന് പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു കടയിൽ കയറി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷൻസ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഉദ്ദേശിക്കുന്നത് ബാഗി പാൻറ് എടുക്കാനായിട്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഉപ്പ പറഞ്ഞത് എയ്റ്റീസിൽ ഉപ്പയൊക്കെ ഈ സാധനം ഇട്ടിട്ടുണ്ട് എന്നാണ്. നമ്മൾ ഉദ്ദേശിച്ച കളർ ഇല്ലാത്തതുകൊണ്ട് അവിടുന്ന് ഇറങ്ങി ഒരു ചായയൊക്കെ എടുത്തിട്ട് ഗുദൈബിയയിലുള്ള വേറൊരു ഷോപ്പിലെത്തി. ഇവിടെ നമ്മുടെ ഒരു ഫുട്ബോൾ മേറ്റും കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് വേണ്ട കളറിലുള്ള പാൻറ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പാൻറ് എടുത്തു. ബാക്കി ഇത് ഇട്ടിട്ട് നാളെ കാണിച്ചു തരട്ടാ. അപ്പോൾ നമ്മളൊപ്പം ഉണ്ടായിരുന്ന ആസിലിനും ഫ്രണ്ട്സിനുള്ള സാധനം അവിടെ നിന്നൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഗുദൈബിയയിലുള്ള വേറൊരു ഷോപ്പിലും കൂടെ കയറാന്ന് വിചാരിച്ചു. ഇതിപ്പോൾ തന്നെ നാലാമത്തെ അഞ്ചാമത്തെ ഷോപ്പാണ്. എന്നാലും ഞങ്ങൾക്ക് അവിടെ നിന്നൊന്നും കിട്ടിയില്ല. പറയുമ്പോൾ കടയിൽ നിറച്ച ഡ്രസ്സും ഒരുപാട് സെലക്ഷൻസും ഉണ്ട്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ സീഫ് മാളിലുള്ള എച്ച് ആൻഡ് എമ്മിലും കൂടെ ഒന്ന് കയറി നോക്കി. അവിടെ അവന് വേണ്ട ഷെയ്ഡ്സിലുള്ള പാൻറ് ഉണ്ടായിരുന്നു. പക്ഷേ റേറ്റ് നല്ല കൂടുതലാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങി. എന്താ ചെയ്യാ, മനസ്സിന് പിടിക്കണ്ടേ. എന്തായാലും നമ്മളെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നാളത്തെ വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്.